ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. റവയും നേന്ത്രപ്പഴമൊക്കെ ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആദ്യം തന്നെ ഈ ഒരു പലഹാരത്തിന് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. ഞാനിവിടെ വലിയ രണ്ടച്ച് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് കൂടുതലോ കുറവോ ആക്കിയെടുക്കാം കേട്ടോ. അതിലേക്ക് 1.5 കപ്പോളം വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ രണ്ടച്ച് ശർക്കരയൊക്കെ എടുത്തിട്ട് നമ്മൾ തയ്യാറാക്കുമ്പോൾ ഒരു മീഡിയം ലെവലിലേക്കുള്ള മധുരം ഉണ്ടാവുള്ളൂ. ഇനി നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ച് കുറുക്കിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ശർക്കര ഒന്ന് മെൽറ്റായാൽ മാത്രം മതി. ഇപ്പോൾ അതാ ശർക്കര മെൽറ്റായിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് 2 പഴമാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഒരു മീഡിയം സൈസിലുള്ള 2 നേന്ത്രപ്പഴമാണ്. അത്യാവശ്യം നല്ല പഴം തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു പഴത്തിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നമുക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാനിവിടെ ഒരു പഴത്തിന് മുക്കാൽ ഭാഗത്തോളം ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതായത് ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ഒരു മുക്കാൽ ഭാഗം മാത്രമായിട്ട് എടുത്തിട്ടുള്ളത്. ബാക്കിയുള്ള ഒരു പഴം ബാക്കിയുള്ള ഈ ഒരു പീസും ഞാനിതാ ഇതുപോലെ നാലാക്കിയിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അത് നമുക്ക് വഴറ്റിയെടുക്കാനുള്ളതാണ്. അപ്പോൾ 2 പഴം ഞാനിവിടെ മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടും രണ്ട് രീതിയിലാണ് മുറിച്ചെടുത്തിട്ടുള്ളത്. വഴറ്റിയെടുക്കാനുള്ളത് കുറച്ച് ചെറുതാക്കി മുറിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കേണ്ടത് കുറച്ച് വലുതാക്കിയിട്ട് വേണം കേട്ടോ. അപ്പോൾ ഒരു മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള ആ ഒരു നേന്ത്രപ്പഴം ഇട്ട് കൊടുക്കുക. നല്ല പഴുത്തതൊക്കെ ആണെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ ഈ ഒരു പലഹാരമൊക്കെ തയ്യാറാക്കാൻ. ഇനി ഇതിലേക്ക് ശർക്കരപ്പാനിയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നല്ല തണുത്തതിൻ്റെ ശേഷം മാത്രം വേണം ഈ ഒരു ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടില്ല, പകുതിയോളം മാത്രമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു പഴത്തിൻ്റെ പീസൊന്നും അരഞ്ഞു കിട്ടൂല. ഇപ്പോൾ അതാ പഴമൊക്കെ നല്ലപോലെ അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇതിൽ ചെറിയ ചെറിയ പീസുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും കുഴപ്പമില്ല, എന്നാലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതവിടെ നമുക്ക് മാറ്റി വെക്കാം. ഇനി ഇതുപോലെ ഒരു പാത്രം എടുക്കുക. അതിലേക്ക് 1 കപ്പ് റവയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ റവ എടുക്കുന്നത് വറുത്തത് വറുക്കാത്തത് ഏത് റവയാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഞാനിവിടെ റോസ്റ്റഡ് റവ തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പഴവും ശർക്കരപ്പാനിയും പാടെ അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. 1.5 കപ്പ് ശർക്കരപ്പാനിയാണ് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. അതിൽ കുറച്ചെടുത്തിട്ടാണ് നമ്മൾ പഴം ചേർത്തിട്ട് അടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ബാക്കിയുള്ളതും കൂടി ഇതുപോലെ അരിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പം മുഴുവനായിട്ട് ശർക്കരപ്പാനി ചേർത്ത് കൊടുത്തു കേട്ടോ. ഇനി നല്ല പോലെ ഒരു വിസ്കോ അല്ലെങ്കിൽ സ്പൂണോ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ മിക്സ് ചെയ്തതിൻ്റെ ശേഷം ഇപ്പോൾ നമ്മുടെ ഈ ഒരു ബാറ്റർ അത്യാവശ്യം നല്ല രീതിയിൽ ലൂസായിട്ടുള്ളതാണ് കേട്ടോ. അതായത് നമ്മൾ നീർദോശയൊക്കെ തയ്യാറാക്കാൻ ബാറ്റർ റെഡിയാക്കി എടുക്കുമല്ലോ, ആ ഒരു ലൂസാണ്. അപ്പോൾ അത് കുഴപ്പമില്ല. നമ്മളിതൊരു 20 മിനിറ്റോളം ഒന്ന് മാറ്റി വെക്കണം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ ഒരു സമയത്തേക്ക് റവയൊക്കെ നല്ലപോലെ കുതിർന്ന് ശരിയായി കിട്ടിക്കോളും. ഇനി ഇതുപോലെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നെയ്യിന് പകരം നിങ്ങൾക്ക് ഓയിൽ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് കുറച്ച് ഉണക്കമുന്തിരിയും കുറച്ച് അണ്ടിപ്പരിപ്പും പാടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് ചേർത്ത് കൊടുത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല.
ഇപ്പോൾ ഇതാ ഏകദേശം ഇത് റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് കോരി മാറ്റാം. ഇനി ഈ ഒരു പാനിലേക്ക് തന്നെ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു പഴം ചേർത്ത് കൊടുക്കുക. പഴം നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് ഒരുപാട് സമയം വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. 1-2 മിനിറ്റോളം വഴറ്റിയെടുത്തിട്ടുണ്ടെങ്കിൽ ചെറുതായിട്ട് ഇതൊന്ന് കുക്കായിട്ട് കിട്ടും. ആ ഒരു സമയത്ത് ഇതിലേക്ക് നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. പഴം ചേർത്തിട്ട് മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോഴേ ഇത് പെട്ടെന്ന് ആയി കിട്ടുള്ളൂ. ഇപ്പോൾ ഏകദേശം 2 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ നമ്മൾ ഇളക്കി കൊടുക്കാൻ തുടങ്ങിയിട്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. നല്ല സോഫ്റ്റായിട്ട് കിട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു 3/4 കപ്പോളം തേങ്ങ ചെരുവേതാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. 3/4 കപ്പ് മുതൽ 1 കപ്പ് വരെ ചേർത്ത് കൊടുക്കാം. ഇനി ഈ ഒരു തേങ്ങ നല്ലപോലെ ഒന്ന് റോസ്റ്റാക്കി എടുക്കണം കേട്ടോ. ഒരു 2 മിനിറ്റോളം മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കുക. ഒരു 2 മിനിറ്റോളം നമ്മൾ ഇതുപോലെ ഇളക്കി കൊടുക്കുമ്പോൾ ആ ഒരു തേങ്ങയത്തെ ആ ഒരു വെള്ളപ്പറ്റൊക്കെ മാറി പഴവും തേങ്ങയൊക്കെ നല്ല രീതിയിൽ യോജിച്ച് വരും കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല ഉടച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതാ ഇതുപോലെ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ മതി, ഇതുപോലെയാണ് നമുക്ക് വേണ്ടത്. ഇനി ഒരുപാടായിട്ടുണ്ടെങ്കിൽ ഇത് കരിഞ്ഞു പോവും. അപ്പോൾ ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇത് നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു റവയൊക്കെ നല്ല പോലെ കുതിർന്ന് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു വിസ്ക് വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മളിത് നേരത്തെ വെച്ചപ്പോൾ നല്ല ലൂസായിട്ടുള്ള ഒരു ബാറ്ററായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ അതാ റവയൊക്കെ നല്ലപോലെ കുതിർന്ന് അത്യാവശ്യം തിക്കായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇളക്കുമ്പോൾ തന്നെ അറിയാം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ റവ കുതിർന്ന് വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ പഴവും തേങ്ങയൊക്കെ വഴറ്റിയെടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ല തണുത്തതിന് ശേഷം മാത്രം ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു പഴത്തിൻ്റെ മിക്സ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് 1/2 ടീസ്പൂണോളം ഏലക്കപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഏലക്കയും പഞ്ചസാരയും ചേർത്ത് പൊടിച്ചത് കാരണം കേട്ടോ 1/2 ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വെറും ഏലക്കപ്പൊടിയാണെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണോളം കറുത്ത എള്ളാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇത് ചേർത്ത് കൊടുക്കുമ്പോൾ കാണാനൊരു ഭംഗിയുണ്ടാവും, പിന്നെ കുറച്ച് ഹെൽത്തി ആയിരിക്കും. ഇനി ഒരു 1/4 ടീസ്പൂണോളം ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുക്കാം. അതായത് ഈ ഒരു പലഹാരം നല്ലപോലെ സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നത്. നമ്മളിത് വെറും റവ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇതിൽ വേറെ പൊടികളൊന്നും നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ബേക്കിംഗ് സോഡ എന്തായാലും ചേർത്ത് കൊടുക്കാം കേട്ടോ. കൂടുതലൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു 1/4 ടീസ്പൂണിൻ്റെ താഴെ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ടൊരു സ്പൂണോ അല്ലെങ്കിൽ ഒരു വിസ്കോ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം നമ്മുടെ ഈ ഒരു ബാറ്ററി അത്യാവശ്യം നല്ല രീതിയിൽ തിക്കായിട്ട് തന്നെ വന്നു. അപ്പോൾ ഇതുപോലെ വേണം കേട്ടോ കിട്ടാൻ. ഒരുപാട് ലൂസാവരുത്, എന്നാൽ ഒരുപാട് ടൈറ്റും ആവരുത്. ഇതേ രീതിയിൽ വേണം കിട്ടാൻ. ഇനി നമുക്ക് പലഹാരം റെഡിയാക്കിയെടുക്കാം.
അപ്പം ഞാനിതാ ഇതുപോലത്തെ ഒരു പാത്രമാണ് എടുത്തിട്ടുള്ളത് ഇത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടും. അപ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ നെയ്യൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു മിക്സ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നല്ല ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ ഇത് ഒഴിച്ചു കൊടുക്കാൻ. കുറച്ചും കൂടെ ചെറിയ പാത്രത്തിലാണെങ്കിൽ കുറച്ച് ഹൈറ്റിലായിട്ട് കിട്ടും നമ്മുടെ ഒരു പലഹാരം. അതായത് സോസ് പാൻ പോലത്തെ പാത്രമൊക്കെ ഉണ്ടെങ്കിൽ അതിൽ തയ്യാറാക്കി എടുക്കുകയായിരിക്കും കേട്ടോ ഏറ്റവും നല്ലത്. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ വേണമെങ്കിലും ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ നേരത്തെ പഴമൊക്കെ ചേർത്തിട്ട് മിക്സ് ചെയ്തല്ലോ ആ ഒരു സമയത്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. ഇനി ഇത് അടച്ച് വെച്ചിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് നേരം വെക്കുക. പിന്നെ ഏറ്റവും ലോ ഫ്ലെയിമിൽ ഒരു 15 മിനിറ്റ് നേരം വെക്കുക കേട്ടോ. ഏകദേശം 20 മിനിറ്റ് വേണം ഇത് കുക്കായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. 20 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും തുറന്ന് നോക്കിയപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇത് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരിക്കലും ഫ്ലെയിം കൂട്ടി വെക്കരുത്, ഇത് പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ ഒരു പപ്പട കമ്പി വെച്ചിട്ട് ഇതുപോലെ കുത്തി നോക്കുക കേട്ടോ. നല്ലപോലെ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അഥവാ നിങ്ങൾക്ക് കുക്കായിട്ടില്ല എന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് നേരം കൂടി അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിവിടെ നല്ലപോലെ കുക്കായിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് തണുക്കാനായിട്ട് വെക്കാം. ഇപ്പോൾ അത് തണുത്തതിൻ്റെ ശേഷം ഞാനിവിടെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. തണുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു പാത്രത്തിൽ നിന്ന് വിട്ട് കിട്ടും, നമ്മൾ നെയ്യൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് സെറ്റാക്കിയതുകൊണ്ട് തന്നെ. അപ്പോൾ നമുക്കിതിനി കട്ട് ചെയ്തെടുക്കാം. ഇത് കുറച്ച് വലിയൊരു പാത്രം ആയതുകൊണ്ടാണ് ഹൈറ്റ് കുറവായിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സോസ് പാനിലൊക്കെ തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ നല്ല കേക്ക് പോലെ കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ അറിയാം നിങ്ങൾക്ക് എത്രത്തോളം സോഫ്റ്റ് ആണെന്നുള്ളത്. അപ്പോൾ റവയും നേന്ത്രപ്പഴമൊക്കെ വെച്ചിട്ട് നിങ്ങൾ ഇതുപോലെ പലഹാരം തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായും ഒരു തവണ തയ്യാറാക്കി നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ശർക്കരപ്പാനിയൊക്കെ ഒഴിച്ച് തയ്യാറാക്കിയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ കഴിക്കാനും പറ്റും. അപ്പോൾ വൈകുന്നേരം ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി നാലുമണി പലഹാരമാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പീസ് മാത്രം മതി കേട്ടോ ചായയുടെ കൂടെ കഴിക്കാൻ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.